ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എനിക്ക് ചെറിയൊരു കൂമ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വറവാക്കാൻ നേരത്തെ കേട്ടോ. അങ്ങനെ നമ്മളിതാ കൂമ്പൊക്കെ മുറിച്ചിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കൂമ്പൊന്ന് കഴുകിയിട്ട് വരാം. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളമൊക്കെ എടുത്ത് നന്നായിട്ട് കഴുകണം. അപ്പോൾ കുറച്ച് സമയം നമുക്ക് ആ വെള്ളത്തിലവിടെ ഇട്ട് വെക്കാം കേട്ടോ, കാരണം അതിൻ്റെ കറിയൊക്കെ പോകാൻ. അപ്പോൾ എന്താ കണ്ടില്ലേ, കുറച്ച് സമയം അതിന് ശേഷം നമുക്കത് ഒന്ന് സെറ്റാകുമ്പോഴത്തേക്ക് അതിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാം. കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് അരിയും കുറച്ച് ഉണക്കമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ആ വെള്ളത്തിലിട്ട് വെച്ച കൂമ്പ് കഴുകി മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ വാഴക്കൂമ്പ് അങ്ങനെയാണോ പറയാമെന്നൊന്ന് കമൻറ്റ് ചെയ്യട്ടാ. അങ്ങനെ ഞാൻ ആ കൂമ്പൊക്കെ പിഴിഞ്ഞ് മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. പിന്നെ കുറേ ആയി കേട്ടോ വീഡിയോസൊന്നും ചെയ്യാത്തത്. അപ്പോൾ എന്തായാലും എല്ലാവരും വീഡിയോസൊക്കെ കാണുക. അപ്പോൾ ഓരോരോ കാരണങ്ങൾ കൊണ്ടാണ് കേട്ടോ വീഡിയോസൊന്നും ഇടാൻ പറ്റാത്തത്. പിന്നെ ഇതൊക്കെ കുറച്ച് മുന്നേ എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാം എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഇനി ഒരുപാട് വീഡിയോസ് ഇടാനും ഉണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് എന്തായാലും ഇടും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ കൂമ്പിൻ്റെ അകത്ത് കുറച്ച് മഞ്ഞപ്പൊടിയും ഇനി ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് കണ്ടില്ലേ, ഞാൻ പൊടിയുപ്പാണ് കേട്ടോ ഇട്ടത്, കല്ലുപ്പല്ല. അപ്പോൾ അങ്ങനെ നമുക്കിതിനി പെരക്കി മിക്സാക്കി വെക്കാം. അപ്പോൾ ഇത് നമ്മുടെ കൂമ്പ് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ അതൊന്ന് വെള്ളം വറ്റട്ടെ, കഴുകിയ പാടായതുകൊണ്ട് അതിൽ വെള്ളമുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ ചീനച്ചട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എണ്ണ നന്നായിട്ട് ചൂടാവട്ടെ. പിന്നെ ഒന്നാമത് നെയ്തൂസ് ഉറങ്ങുകയൊക്കെ ചെയ്യുമ്പോഴാണ് കേട്ടോ ഞാൻ സാധാരണ എഡിറ്റൊക്കെ ചെയ്യാറ്. കാരണം സൗണ്ടും കാര്യങ്ങളൊക്കെ ഒരു ഇപ്പോൾ ആളെൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. അപ്പോൾ എന്താ നമ്മുടെ എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പിന്നെ ആ അരിയില്ലേ, നമ്മൾ എടുത്ത് വെച്ച അരി, അത് ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊരിഞ്ഞ് വരട്ടെ. അപ്പം ഞാൻ എന്താ കുറച്ച് അരി ഇട്ട് കൊടുത്ത്, ഓരോരുത്തർ ഓരോ ടൈപ്പിലായിരിക്കും ആക്കുക അല്ലേ. അപ്പം നമ്മളിങ്ങോട്ട് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ആക്കാറ്. എല്ലാവരും ഇങ്ങനെയാണെന്ന് പറയുന്നില്ല, ഞാനധികം ഇങ്ങനെ തന്നെയാണ് ആക്കാറ്. അപ്പോൾ നമ്മുടെ അരി കണ്ടില്ലേ, നന്നായിട്ട് ഏകദേശം ഇതാ കണ്ട നല്ല മുരിഞ്ഞ് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് എന്ത് ചെയ്യണം, വെളുത്തുള്ളി നല്ല ടേസ്റ്റാട്ടോ. കൂമ്പിൻ്റെ അകത്ത് നല്ലപോലെ കൂട്ടിയാൽ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇത് ഏകദേശം ഒരു കളർ മാറി വരും കേട്ടോ. ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്കതിലേക്ക് എന്താ കളർ മാറി വരുന്നുണ്ട്. അതിന് നമുക്ക് ആ വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കാം. അത് രണ്ടും കൂടെ നന്നായിട്ട് വാട്ടിക്കൊടുക്കാം. നമ്മൾ വെളുത്തുള്ളിയും ആ അരിയും നല്ലൊരു ബ്രൗൺ കളറായി ഏകദേശമായി വരുമ്പോൾ നമുക്ക് ആ ഉണക്കമുളക് അതിലേക്ക് ഇട്ട് കൊടുക്കണം. കാരണം ഉണക്കമുളക് ആദ്യം ഇട്ട് കൊടുത്താൽ വേഗം കരിഞ്ഞു പോകുമല്ലോ. അതുകൊണ്ട് ലാസ്റ്റാണ് കേട്ടോ ഞാൻ ഉണക്കമുളക് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ പിന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതുകൊണ്ട് എരു, അതുകൊണ്ട് തന്നെ അത്രയും മുളക് കൂട്ടിയിട്ടുള്ളൂ. കണ്ടില്ലേ. അപ്പോൾ നമ്മളിതാ ഏകദേശം നമ്മുടെ വറവിൻ്റെ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, നേരത്തെ ആ കഴുകി എടുത്ത് വെച്ച കൂമ്പില്ലേ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതാ ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം.
കൂമ്പ് നന്നായിട്ട് എനിക്ക് പൊതുവെ ഇങ്ങനത്തെയൊക്കെയാണ് കേട്ടോ ഇഷ്ടം. കാമ്പ് കൂമ്പ് അങ്ങനത്തെ കിട്ടിയാൽ എനിക്ക് വലിയ കാര്യമാണ്. പിന്നെ എപ്പോഴൊന്നും ഉണ്ടാകാറില്ല, എപ്പെങ്കിലും എവിടെ നിന്നെങ്കിലും കിട്ടുമ്പോൾ അങ്ങനെ ആക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി അതെന്ത് ചെയ്യണം, നന്നായിട്ടൊന്ന് അടച്ച് വെക്കാം നമുക്കത് കേട്ടോ. ഒന്ന് അടച്ച് വെച്ചിട്ട് പിന്നെ അതിന് വേണ്ടുന്ന തേങ്ങ നമുക്ക് ആവശ്യമുണ്ട്. കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങക്കൊക്കെ ഭയങ്കര വിലയാണ് എങ്കിലും പിന്നെ നമ്മളൊക്കെ വാങ്ങൽ തന്നെയാണ് കേട്ടോ. നമുക്കൊന്നും പിന്നെ തയ്യൊന്നുമില്ല. അപ്പോൾ നമുക്കതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാറുന്ന് വേകട്ടെ. അപ്പോഴത്തേക്ക് നമുക്കിതിന് വേണ്ടുന്ന കുറച്ച് തേങ്ങ മാന്തിയിട്ട് വരാം. അപ്പോൾ ഇതാ ഒന്നാമത് ഒറ്റയ്ക്ക് വീട് പിടിക്കാനും പറ്റുന്നില്ല. പിന്നെ ആരും തനൂസോ അല്ലെങ്കിൽ പിന്നെ അനാമിയോ അങ്ങനെ ആരെങ്കിലും ഉള്ള സമയത്തൊക്കെയാണ് കേട്ടോ വീഡിയോസൊക്കെ പിടിക്കാറ്. പിന്നെ എന്ന് വെച്ചാൽ ഒന്നാമത് ഫോണും കംപ്ലൈൻ്റ് ആയിരുന്നു, എന്തൊക്കെയോ പ്രശ്നങ്ങൾ. അപ്പോൾ അതെല്ലാം കൊണ്ടാണ് ഇടാൻ പറ്റാത്തത് ഒന്നാമത്. പിന്നെ ഒന്നാമത് ജലദോഷമാണ്, തണുപ്പ് പിടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ചെറിയ ഇത് റെക്കോർഡ് ചെയ്യുമ്പോൾ സൗണ്ടിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ നമ്മുടെ തേങ്ങ റെഡിയാക്കി വെച്ചിട്ട് ഇനി നമുക്കത് ആയിരം നോക്കാം. അപ്പോൾ ഇത് ഏകദേശം നമ്മളെ കൂമ്പ് ഇവിടെ റെഡി ആവാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഏകദേശം ആയിപ്പോയി. ഇനി നമുക്ക് എന്ത് ചെയ്യണം, നമ്മൾ ഈ മാന്തി വെച്ച തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ ഒരുപാടൊന്നും ഇടുന്നില്ല കേട്ടോ, കുറച്ചേ ഇടുന്നുള്ളൂ. കാരണം എനിക്ക് തേങ്ങ കുറവാണ്, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചേ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇനി അതൊന്നുകൂടെ ഇളക്കിയിട്ട് നമുക്കൊന്ന് അമർത്തി അടച്ചു കൊടുക്കാം. അപ്പോൾ അവിടെ നിന്ന് ചെറിയ ചൂടിൽ അതായിക്കോളും. കണ്ടില്ലേ, എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ കൂമ്പൊക്കെ. അങ്ങനെ ഏട്ടനായാലും കൂമ്പൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങളങ്ങോട്ടൊക്കെ ഇങ്ങനെയാണോ ആക്കാറ്, അല്ലെങ്കിൽ വാഴക്കൂമ്പ് അങ്ങനെയല്ലേ പറയുക? ഓരോ സ്ഥലത്ത് ഓരോന്ന് തോന്നുന്നു അല്ലേ. നമ്മളെ കണ്ണൂരൊക്കെ എനിക്ക് തോന്നുന്നു ഒരു വകയൊക്കെ വാഴക്കൂമ്പ് തന്നെയാണെന്ന് തോന്നുന്നു പറയുക. ഇനി വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് അറിയില്ല. ഇനി നമുക്കതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ നോക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, അപ്പോൾ നമ്മുടെ കൂമ്പ് വറവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നെനിക്ക് കൂമ്പ് വറവും സാമ്പാറും ചെറിയ മീൻ പൊരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഉണ്ടായിരുന്നുള്ളൂ. ഇതന്നെ മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. എഡിറ്റ് ചെയ്യാൻ ലേറ്റ് ആയതുകൊണ്ടാണ് ഇടാൻ ലേറ്റ് ആയത്. അപ്പോൾ നമ്മുടെ കൂമ്പ് വറവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് ശരിക്കും ഞാൻ ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ ഇതെല്ലാം ആക്കി വെക്കുന്നത്. പിന്നെ അപ്പോൾ രാത്രിത്തേക്ക് ചൂടോടെ അങ്ങനെ കരുതിയിട്ട് അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ചോറൊക്കെ വിളമ്പി റെഡിയാക്കി വെക്കണം. അപ്പോൾ ഇതാ ഏട്ടനെല്ലാം വന്ന ശേഷം ഇതാ കൂമ്പ് വറവും സാമ്പാറും മീൻ പൊരിച്ചതും തനൂട്ടി ഉണ്ണിയേട്ടൻ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കാം. ചായ കുടിച്ച് നമ്മളെന്നും ഒരുമിച്ച് തന്നെയാണ് കേട്ടോ കഴിക്കാറ്. അപ്പോൾ ഇതാ അപ്പോൾ അത് കഴിഞ്ഞ ശേഷം നമ്മുടെ ദിവസത്തെ ചെറിയൊരു ജ്യൂസൊക്കെ കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ടാറ്റ, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക.